വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. അപ്പോൾ ജീവ ആൻഡ് Arjun Sarja പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച അഗത്യ തമിഴ് മൂവി ഇന്ന് ഞാൻ പോയി കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ പെട്ടെന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സിനിമയ്ക്കായിട്ട് ഞാൻ ടിക്കറ്റ് മേടിച്ച് അകത്ത് കയറി സിനിമ തുടങ്ങിയതിന് ശേഷമാണ് ഒരു സത്യം ഞാൻ അറിഞ്ഞത് കേട്ടോ. ഇതൊരു പ്രേതപ്പടാണ്, ഹൊറർ മൂവിയാണ്. ഞാനത് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് വരെ എനിക്കറിയില്ല ഇത് എന്താ അവസ്ഥ എന്ന്. ഞാൻ ഒരു ഭയങ്കര ആക്ഷൻ മൂവി പറഞ്ഞിട്ടാണ് കയറിയത്, പക്ഷേ പ്രേതപ്പടമാണ്. പക്ഷേ ഇതിലെ പ്രേതങ്ങൾ ഒരു രക്തദാഹികളായ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്ന പ്രേതങ്ങളായിട്ടല്ല ഈ സിനിമയിൽ ഉള്ളത്. കാരണം ഇതിനൊരു അടിസ്ഥാനമായിട്ട് ഒരു നല്ല കഥയുണ്ട്. ഇതിൻ്റെ കഥ ആൻഡ് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് പാ വിജയാണ്. കക്ഷി രണ്ട് കാര്യങ്ങളും, അതായത് കഥയും ഡയറക്ഷനും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കഥ കുഴപ്പമില്ല, നല്ലൊരു പൂർത്തീകരണമൊക്കെ ഈ സിനിമയ്ക്ക് ഈ കഥയ്ക്കുണ്ട്. അതേപോലെ ദേശസ്നേഹം നമുക്ക് തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള ഇംഗ്ലീഷുകാരും ഇന്ത്യക്കാരുമായിട്ടുള്ള ഒരു കഥയൊക്കെയാണ്. പക്ഷേ ഇതിലെ ആ പ്രേതങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളങ്ങനെ പേടിപ്പിക്കുന്നൊന്നുമില്ല. പക്ഷേ കഥയ്ക്ക് ഈ സിനിമയിൽ പ്രേതങ്ങൾ ആവശ്യമാണ്. അങ്ങനെ ഒരു സിനിമ. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരുടെയാന്ന് വെച്ചാൽ നമ്മുടെ ആക്ഷൻ കിങ് അർജുൻ്റെ തന്നെയാണ്. കക്ഷി നല്ല ശാന്തമായിട്ട് പ്രസന്നമായിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കക്ഷിക്ക് ഇതിൽ ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ട്. ഒരു ആക്ഷൻ ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫ് വന്ന് കുറച്ച് കഴിഞ്ഞ് തന്നെ ഉണ്ട്. അത് നല്ല കിടിലൻ ആക്ഷൻ ആയിരുന്നു കേട്ടോ. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പെട്ടെന്ന് തീർന്നു. ആക്ഷൻ കിങ് അർജുൻ ഒരു ആക്ഷൻ ചെയ്യുക പറഞ്ഞാൽ എന്തായാലും കിടിലനായിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പക്ഷേ പെട്ടെന്ന് തീർന്നു. എൻ്റെ അഭിപ്രായത്തിൽ അത് കുറച്ച് നേരം കൂടി വേണമായിരുന്നു. കൂടാതെ ഒരു നല്ലൊരു ആക്ഷൻ രംഗങ്ങൾ കൂടി അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു. അദ്ദേഹം ഗംഭീരമായി ചെയ്തിട്ടുണ്ടാവും, നമുക്ക് ത്രില്ലിങ്ങോടെ കാണാനും പറ്റുമായിരുന്നു. പിന്നെ ഇതിൽ സിനിമയുടെ അവസാനമൊക്കെ ഒരു വി എഫ് എക്സിലൂടെ തന്നെ കുറേ രൂപങ്ങൾ വന്നിട്ട് അവർ തമ്മിലുള്ള ആക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയിൽ വി എഫ് എക്സ് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ കഥയ്ക്ക് ഇത്രയും വി എഫ് എക്സും വേണം. കാരണം വി എഫ് എക്സും കഥയും ഇഴുകി ചേർന്ന് നിൽക്കുന്ന ഒരു കഥയാണ്, ഒരു സിനിമയാണിത്. അതുകൊണ്ട് നല്ല വി എഫ് എക്സ് വർക്ക് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് സാൻ ലോകേഷാണ്. അതുപോലെ സിനിമാട്ടോഗ്രാഫി ദീപക് കുമാറാണ്. രണ്ടുപേരും തന്നെ ഇത്രയും വി എഫ് എക്സ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഈ സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കഥാപാത്രം എന്ന് പറയുന്നത് ഇതിലെ വില്ലൻ, ഇംഗ്ലീഷുകാരനായ ഒരു കഥാപാത്രമാണ്. പവർഫുള്ളായ ഒരു വില്ലൻ തന്നെയാണ് കേട്ടോ. നന്നായിട്ടുണ്ട്. കക്ഷി അവസാനം വരെയും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എഡ്വേർഡ് സോണൻ ബ്ലിക്കാണ് ആ ഒരു കഥാപാത്രം ചെയ്തിരിക്കുന്നത്. നന്നായി വന്നിട്ടുണ്ട്. പിന്നെ ജീവയുടെ കാര്യം, ജീവയാണ് ഇതിലെ പ്രധാന ഹീറോ. പക്ഷേ ഫസ്റ്റ് ഹാഫിലൊക്കെ സിനിമ ഹീറോ ആണെങ്കിൽ അതങ്ങനെ പോകുന്നു ഓരോ കാര്യങ്ങളായിട്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവസാനം ആകുമ്പോഴാണ് ജീവയ്ക്ക് ഒരു പ്രധാന കാര്യങ്ങളൊക്കെ വരുന്നത്. ജീവയും കുഴപ്പമില്ല, അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഈ ജീവ, അർജുൻ സർജ, അതേപോലെ ഞാൻ പറഞ്ഞ വില്ലൻ, ഈ മൂന്ന് കഥാപാത്രങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അർജുൻ സർജ, അതേപോലെ എഡ്വേർഡ് സോണൻ ബ്ലിക് ബ്ലിക്കിൻ്റെ ആ ഒരു വില്ലൻ ക്യാരക്ടറുമാണ്. നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പ്രേതപ്പടം എന്ന ഒരു അർത്ഥത്തിലല്ല സിനിമ പോകുന്നത്. പക്ഷേ പ്രേതങ്ങൾ ഈ കഥയ്ക്ക് ആവശ്യവുമാണ്. നല്ല ഈ സിനിമയ്ക്ക് മുപ്പത്തിരണ്ട് കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കണ്ണിൽ കാണാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല ആർട്ട് വർക്ക് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ആർട്ട് വർക്ക് ഗംഭീരമാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ സിനിമ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നത്. ആ നല്ല കഥ, പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ, അത് ചെയ്തിരിക്കുന്ന നമ്മുടെ അർജുൻ സർജയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമ ആരും തന്നെ കണ്ടിട്ട് ഇഷ്ടമായില്ല എന്ന് പറയാൻ സാധ്യതയില്ല. കണ്ടിരിക്കാം, കുഴപ്പമില്ല. ക്ലൈമാക്സും കഥയും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ആക്ഷനും ഒക്കെ തന്നെ നന്നായി വന്നിട്ടുണ്ട്. ഒരു പ്രേതപ്പടത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ഇതൊരു കുഴപ്പമില്ലാത്ത മൂവി എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ അവസാനം ക്ലൈമാക്സിൽ നമ്മുടെ നമ്മ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ദേശ സ്നേഹം ഉണർത്തുന്ന രീതിയിൽ ജീവയുടെ പുറകിൽ ഒരു ഫ്ലാഗിൻ്റെ പോലത്തെ ഒരു സംഭവം, അതെന്താണ് സിനിമ കണ്ടു മനസ്സിലാക്കുക, അത് ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ വന്നിട്ട് കക്ഷി ഭയങ്കരമായിട്ട് ഒരു അടിയടിക്കുന്ന പോലത്തെ ഒരു സീൻ അതിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ അത് തിയേറ്ററിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സീന് കൂടി ഈ സിനിമയിൽ വെച്ചത് കൊണ്ട് പുറത്തിറങ്ങുന്നവരാരും ഈ സിനിമ സുഖമില്ല, അത്ര ഇഷ്ടമായില്ല പറയില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ കണ്ടിരിക്കാം, കുഴപ്പമില്ല.